നമ്മുടെ ദേ ഒറ്റ ചെടിയിൽ ഒറ്റ മുളകാട്ടോ. അപ്പോൾ ദേ ഇതാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ചേറുമുറും കത്രികയായിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൃഷിയിലെ കുറച്ച് സംഭവങ്ങൾ ഇന്നുണ്ടായിട്ടുണ്ട്. നമ്മുടെ പയറ് ഏകദേശം പൊട്ടിക്കാറായിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒത്തിരി ഒന്നും കിട്ടില്ല, കുറച്ചേ കിട്ടത്തുള്ളൂ. കാരണം കണ്ടോ, ചിലതൊക്കെ നന്നായിട്ട് ദേ മൂത്തിട്ട് കണ്ടോ നിൽക്കണേ. അപ്പോൾ ഉപ്പേരി വെക്കാൻ അടിപൊളിയാണ്. പിന്നെ നമുക്കൊരു വഴുതിനിങ്ങ, നമ്മുടെ കൊത്താമര, നമ്മുടെ പച്ചമുളക്, അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് വിളവെടുക്കാം. അപ്പോൾ ദേ ഓരോന്നും ഇങ്ങനെ കത്രിക കൊണ്ട് ഇങ്ങനെ ഇരിഞ്ഞത് കണ്ടോ, മൂത്തേക്കണ വലിയ നീളമൊന്നുമില്ല. പിന്നെ കുറ്റിപ്പയർ പിന്നെ നീളം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ദേ ചിലതൊക്കെ നന്നായിട്ട് മൂത്തു. പക്ഷെ ഉപ്പേരി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഫസ്റ്റൊക്കെ വരുന്ന സമയത്ത് വിചാരിച്ചിട്ടോ ഒന്നും കിട്ടില്ല എന്ന്. കാരണം അതിൻ്റെ മുഞ്ഞയുടെ അസുഖമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മരുന്നൊക്കെ കൊടുത്തത് കാരണം വലിയ കുഴപ്പമില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ട് ഈ ഒരു കറുത്തുറുമ്പ്, ഇതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. കറുത്തുറുമ്പ് നിറയെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള പയറൊക്കെയാണ് കേട്ടോ കൂടുതൽ മൂത്ത് പോയേക്കണത്. കണ്ടോ, ഇടയിലുള്ള പയറൊക്കെ നന്നായിട്ട് മൂത്തിട്ട്. അപ്പം ഇതിൻ്റെ കുട്ടി സഹായിക്കത്തിന് വന്നിട്ടുണ്ട് മുറം പിടിക്കാൻ. അല്ല മാള, മാളുവിന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ പയറുപ്പേരി. ചെറിയ ചെറിയ പൂവൊക്കെ ഇതുണ്ടോ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ മെയിനായിട്ട് ഇതിൽ കൊടുക്കണ വളം നമ്മുടെ ചാണകവെള്ളം കലക്കി ഒഴിക്കലാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ കൊടുക്കാറുണ്ട്. കൈ കൊണ്ട് പൊട്ടിക്കുമ്പോൾ അതിങ്ങനെ കിട്ടില്ലയോ വെച്ചിട്ടാണ് ഈ കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ പയറുപ്പേരി മാത്രമായിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടണമെങ്കിൽ ഒരു കൂപ്പി വെച്ചാൽ പോരാ കേട്ടോ, ഒരു ഏരി വെച്ചാൽ പോരാ. ഒരു 4 ഏരിയൊക്കെ വെക്കുകയാണെങ്കിൽ സൂപ്പറായിനെ. നമുക്ക് അടുത്ത പ്രാവശ്യം അതുപോലെ ചെയ്യാം. ഏരി കുറച്ചും കൂടി കൂട്ടിയിട്ട് വെക്കാം. നമ്മുടെ പയർ ഇത്രയാണ് കിട്ടി കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് മുളക് ഇതിലിരിപ്പുണ്ട്. രണ്ട് മുളക് കിട്ടി. പിന്നെ ഇതേ വഴുതിനിങ്ങ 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 ഇതുണ്ടോ ഇങ്ങനെ പുള്ളികൾ വരുന്നതിൽ ഉണ്ടോ കേടിൻ്റെ. ഇത് തീരെ ചെറുതാണോ, പൊട്ടിക്കാല്ലേ. പിന്നെ ഇതിൽ രണ്ട് വേറെ തരമുള്ളതുണ്ട് കേട്ടോ, രണ്ടെണ്ണേ ഉള്ളൂ.
അപ്പോൾ ഇനി നമ്മുടെ കൊത്താമര ഉണ്ട് കേട്ടോ, കുറച്ച് മൂത്ത് നിൽക്കുന്നുണ്ട്, അതും കൂടി പൊട്ടിക്കാം. അപ്പോൾ അതേ കൊത്താമര അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ വന്നിട്ട് ഞാൻ ഒരു പ്രാവശ്യം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്. അതുകൊണ്ട് ഇത് നല്ല ഹൈറ്റ് വന്നിരിക്കുന്നുണ്ടോ, ഇങ്ങനെ ഫുള്ളായിട്ട് കായിടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡിൽ നിന്നായിട്ടുണ്ടോ കായിടുന്ന. കൊത്താമര പ്രാവശ്യം നമുക്ക് കുഴപ്പമില്ല. ഇനി നമ്മുടെ മറ്റേ തൈര് മുളകില്ലേ, അതും കൂടി മൂത്തിട്ടുണ്ട്, അതും കൂടി പോയി പൊട്ടിച്ചിട്ട് വരാം. വെണ്ടയ്ക്ക് നമുക്കിത് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ പൊട്ടിച്ചു, ഓരോന്ന് ഓരോന്നിങ്ങനെ ആവുന്നത് ഇങ്ങനെ പൊട്ടിച്ചെടുത്തായിരുന്നു. പിന്നെ നമ്മുടെ തൈര് മുളകാണുള്ളത്, അത് കുറച്ച് കൂടുതലുണ്ട്, കാരണം ഇതുവരെ ഞാൻ പൊട്ടിച്ചിട്ടേ ഇല്ല. അപ്പോൾ ദേ ഇതാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പം ഞാൻ മൂത്തത് നോക്കിയിട്ട് മാത്രമേ ഞാൻ പൊട്ടിച്ചിട്ടുള്ളൂ, ബാക്കി കുറച്ച് നിൽക്കുന്നുണ്ട്, അതൊന്നും ആയിട്ടില്ല. അപ്പം അത്യാവശ്യമുള്ളത് ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടി മുളകെല്ലാം കൂടിയല്ലോ, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്കൊരു ഉപ്പേരി വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പച്ചക്കറിയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് ദേ അരിഞ്ഞ് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി അരിഞ്ഞ് പെറുങ്ങിയപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, ഇവിടെ ഇത്രയേ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്കിതെല്ലാം കൂടി ചേർത്തിട്ട് മിക്സഡ് ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പോത്തുകളൊക്കെ കൊണ്ടുവന്ന് വെള്ളമൊക്കെ കൊടുത്ത് നനയൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്ക് ഇച്ചിരി ഇരുട്ടായി, എന്നാലും നമുക്ക് രാത്രിക്കുള്ള ഒരു ഉപ്പേരിയാക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ ഈ ഉപ്പേരി. ഇങ്ങനെ ഇത്രയും നമുക്ക് കുറച്ച് ഇങ്ങനെ ഒരേ പച്ചക്കറി അല്ലാണ്ട് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എല്ലാം കൂടി ഇതേപോലെ അരിഞ്ഞിട്ട് നല്ല വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ സാമ്പാർ കഷ്ണമൊക്കെ കൊണ്ടുവരില്ലേ, അപ്പോൾ അതിൽ ഇത്രയും കഷ്ണത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ആ ബാലൻസ് ഉള്ളതിനൊക്കെ എല്ലാം കൂടി അരിഞ്ഞിട്ട് ഉപ്പേരി വയ്ക്കും. ഉപ്പേരി വയ്ക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വെള്ളം ചേർക്കരുത്, എണ്ണ വേണം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് നമ്മുടെ വെളിച്ചെണ്ണ തന്നെ വേണം. അപ്പോൾ ദേ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണയൊക്കെ ചൂടായിട്ട് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടി കുറച്ചിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയും മുളകും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ രണ്ട് വെണ്ടയ്ക്ക. അപ്പോൾ ആദ്യം ഇതിടാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടണം ഈ വെണ്ടയ്ക്ക, കാരണം അത് നമ്മൾ കഴുകി വെച്ചതിൽ കുറച്ച് വെള്ളം ഉണ്ടാവില്ലേ, അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടണം. ഇത് വെണ്ടയ്ക്ക വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ എല്ലാ പച്ചക്കറിയും, ഇതിലെന്ത് കൂടുതലും മണിയാണ് കേട്ടോ, പയറിൻ്റെ മണി കുറച്ച് മൂത്തുണ്ടായിരുന്നല്ലോ. അപ്പം അത് വഴുതിനിങ്ങ, മറ്റേ വെള്ള വഴുതിനിയുണ്ടല്ലോ, അതിൽ കൂടുതലും കേടുണ്ട് കേട്ടോ, ഭയങ്കര കേടിന്.
അപ്പോൾ ദേ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് ഇപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഫസ്റ്റ് വേവിക്കുന്ന സമയത്ത് ഞാൻ ഇടാറില്ല, വെന്ത് കഴിഞ്ഞതിന് മാത്രമേ ഞാൻ ഉപ്പ് ഇടുള്ളൂ. അപ്പോൾ ദേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയിൽ കിടന്നിട്ട് തന്നെ അതിങ്ങനെ വേവണം കേട്ടോ. അതാണ് പ്രത്യേകമായിട്ട് ഒരു ടേസ്റ്റായിട്ട് കിട്ടും. അടിപൊളി കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മളുണ്ടാക്കുന്ന ഒരു പച്ചക്കറിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് എന്താ പറയുക, പ്രത്യേകിച്ച് നമ്മൾ മേടിക്കുന്നതിനേക്കാളും ഭയങ്കര വ്യത്യാസമുണ്ട്. നല്ല ടേസ്റ്റായിട്ട് ചോറിൽ കൂടെ കഴിക്കാൻ അടിപൊളി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.